നിരവധി അബ്കാരി കേസുകളിൽ പ്രതിയായ മൂന്നാർ നയമക്കാട് പ്രഭാകരൻ അറസ്റ്റിൽ എക്സൈസ് സംഘം കോയമ്പത്തൂരിൽ നിന്നുമാണ് പ്രഭാകരനെ പിടികൂടിയത് വിവിധ എക്സൈസ് ഓഫീസുകളിലായി എട്ടോളം അബ്കാരി കേസുകൾ പ്രഭാകരന്റെ പേരിൽ ഉള്ളതായാണ് എക്സൈസ് ഉദ്യോഗസ്ഥർ നൽകുന്ന വിവരം പ്രത്യേക ടീമിനെ പ്രഭാകരനെ വലയിലാക്കുവാനായി നിയമിച്ചിരുന്നു മൂന്നാർ നയമക്കാട് എസ്റ്റേറ്റിൽ വെസ്റ്റ് ഡിവിഷനിലാണ് മുമ്പ് പ്രഭാകരൻ താമസിച്ചിരുന്നത് നിരവധി അബ്കാരി കേസുകളിൽ പ്രതിയാണ് ഇയാൾ വിവിധ എക്സൈസ് ഓഫീസുകളിലായി എട്ടോളം കേസുകൾ പ്രഭാകരന്റെ പേരിലുണ്ട് പോലീസ് കേസുകൾ വേറെയും കാപ്പ നിയമപ്രകാരം കുറച്ചുനാൾ പ്രഭാകരൻ ജയിൽ ശിക്ഷ അനുഭവിച്ചു നിലവിൽ മൂന്ന് അറസ്റ്റ് വാറന്റുകൾ പ്രഭാകരന്റെ പേരിൽ ഉള്ളതായും എക്സൈസ് ഉദ്യോഗസ്ഥർ പറഞ്ഞു നിലവിൽ അയാളുടെ പേരിൽ എട്ടോളം കേസുകൾ എക്സൈസിന്റെ വിവിധ ഓഫീസുകൾ എടുത്തിട്ടുണ്ട് കാപ്പാ നിയമപ്രകാരം ഇയാൾ ജയിൽ ശിക്ഷ അനുഭവിച്ചിട്ടുള്ള ആളാണ് മൂന്ന് അറസ്റ്റ് വാറന്റുകൾ ഇയാളുടെ പേരിൽ ഇപ്പോൾ നിലവിലുണ്ട് അറസ്റ്റ് മധ്യമേഖല ജോയിന്റ് എക്സൈസ് കമ്മീഷണർ അശോക് കുമാർ സാറിന്റെ നിർദ്ദേശാനുസരണം ഇടുക്കി ഡെപ്യൂട്ടി എക്സൈസ് കമ്മീഷണർ ജയേന്ദ്ര സാർ ഒരു സ്പെഷ്യൽ ടീമിനെ രൂപീകരിച്ചിരുന്നു ആ ടീമിന്റെ കൃത്യമായ പ്രവർത്തനമാണ് നിലവിൽ അയാൾ എവിടെയാണെന്നുള്ളത് വ്യക്തമായിട്ട് ഇൻഫർമേഷൻ കിട്ടിയത് മേൽ ഉദ്യോഗസ്ഥരുടെ നിർദ്ദേശാനുസരണം പ്രത്യേക ടീമിനെ പ്രഭാകരനെ വലിയിലാക്കുവാനായി നിയമിച്ചിരുന്നു ഈ സംഘത്തിന്റെ കൃത്യമായ പ്രവർത്തനമാണ് പ്രഭാകരൻ കണ്ടെത്താനും കോയമ്പത്തൂരിൽ നിന്ന് കസ്റ്റഡിയിലെടുക്കാനും സഹായിച്ചത് ചെറുകിട മദ്യവില്പനക്കാരിൽ നിന്നും വ്യാജ മദ്യലൂപിയുടെ തലപ്പത്തേക്ക് വളർന്നതാണ് പ്രഭാകരന്റെ ചരിത്രം പ്രഭാകരൻ പിടിയിലായതോടെ വിവിധ കേസുകളുമായി ബന്ധപ്പെട്ട എക്സൈസ് സംഘം തുടർ നടപടികൾ ആരംഭിച്ചു